ഹലോ, ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു എഗ് ഫ്രൈ ആണ് ട്രൈ ചെയ്യാൻ പോണത്. ഒരു വ്യത്യസ്ത രീതിയിലാണ് ഞാൻ ഈ എഗ് ഫ്രൈ ട്രൈ ചെയ്ത് നോക്കിയത്. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കടുകാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നാണ്. പിന്നെ വേണ്ടത് എട്ട് പത്ത് ഉണക്കമുളക്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ മല്ലി. ഇനി ഇതേ അളവിൽ തന്നെ കുരുമുളകും വേണം നമുക്ക്. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് വേണ്ടത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഉപ്പ്. ഇനി മെയിൻ ഐറ്റം മുട്ട പുഴുങ്ങിയത്. ഒരഞ്ച് മുട്ട പുഴുങ്ങിയും നടുമുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ആദ്യം കുറച്ച് ഐറ്റംസ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുറച്ച് നേരം ഒരു പത്ത് സെക്കൻഡ് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് മല്ലിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിയും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കടുത്ത് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്ത് കൊടുത്തൊപ്പം തന്നെ നമ്മൾ ഉണക്കമുളകും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതെല്ലാം നന്നായി മൂത്ത് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ബ്രൗൺ നിറായി വരണം കേട്ടോ. ഇതിലേ കറിവേപ്പില എടുത്തൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പൊടിഞ്ഞു വരണം. അതാണ് ഇതിൻ്റെ പാകം. ബാക്കി എല്ലാ ഐറ്റംസും പാകത്തിന് മൂത്ത് വന്നോന്നറിയാൻ കറിവേപ്പിലയുടെ ഈ ഒരു മൂപ്പ് നോക്കിയാൽ മതി. അതുവരെ റോസ്റ്റ് ചെയ്യണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായി ഫൈനായിട്ട് പൊടിഞ്ഞു പോകണ്ട, ചെറുതായി തരിതരിയായിട്ട് കിട്ടുന്ന രീതിയിൽ പൊടിച്ചെടുക്കാം. ഇങ്ങനെയാക്കണതാട്ടാ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഈ പൊടി നമുക്ക് വേറെ മസാലക്കറികളിലും യൂസ് ചെയ്യാട്ടോ. എയർ കിടക്കാത്തൊരു കുപ്പിയിൽ എടുത്തു വെച്ചാൽ മതി. ഇതാ ഇതുപോലെ പൊടിഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് ബാക്കി റെസിപ്പിയും കൂടി നോക്കാം. അതിനൊരു പാത്രം വെച്ച് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് രണ്ട് ടീസ്പൂൺ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഉഴുന്നും പരിപ്പ് ചേർക്കാം. പിന്നെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടണ വരെ ഇനി വെയിറ്റ് ചെയ്യാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്ത് മൂത്ത് വരുമ്പോൾ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അഞ്ച് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് രണ്ട് കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മാക്സിമം ഉടഞ്ഞു പോവാണ്ട് ഇളക്കി കൊടുക്കാൻ ശ്രമിക്കാം. മുട്ട ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുകയും വേണം, ഒപ്പം എല്ലാം ഒന്ന് മിക്സ് ആവുകയും വേണം. ഇതൊന്ന് ഫ്രൈ ആവുമ്പോൾ നമുക്കിനി ആ മസാലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു മൂന്ന് ടീസ്പൂൺ മസാലയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. മസാല എല്ലായിടത്തേക്കും ആവണ വിധത്തിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. സംഭവം ഇത്രയേ ഉള്ളൂ. ഭയങ്കര എളുപ്പമാണ് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. അവസാനമായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തേക്കും ഒരുപോലെ ആവണ വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഉപ്പ് കട്ട പിടിച്ച് കിടക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഈസി അല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. എപ്പോഴും മുട്ട പുഴുങ്ങിയിട്ടും ഓംലേറ്റ് ആയിട്ടൊക്കെയല്ലേ കഴിക്കാറ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണത് അടിപൊളിയാണ് കേട്ടാ. കോഴിമുട്ടയുടെ ഗുണങ്ങൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. നല്ല ഹെൽത്തിയാണ്, ഒപ്പം തന്നെ നല്ല പ്രോട്ടീൻ റിച്ചുമാണ്. എഗ് ഫ്രൈ ആണെങ്കിലും നമ്മൾ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ മസാലയാണെങ്കിലും നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതും ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെ ഇനി ആവശ്യമില്ല ചോറുണ്ണാൻ. ഇനി ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ. എന്തായാലും ഒരു വെറൈറ്റി ഡിഷ് തന്നെയാട്ടത്.
കഴിക്കാൻ അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്, അടിപൊളി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.